കൊല്ലക്കാരെ കുറിച്ച് എന്താ അഭിപ്രായം? ഓ, മഹാമോശം. എന്തോ ആൾക്കാരവിടെ, എന്ത് അത്യാഗ്രഹികളായിട്ടുള്ള മനുഷ്യരാ. അങ്ങനെയൊക്കെയല്ലേ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. ഞാനൊരു കൊല്ലക്കാരിയാണ് കേട്ടോ. ഞാനത് അഭിമാനപൂർവ്വം പറയുന്ന ഒരു കാര്യമാണ്, ഞാനൊരു കൊല്ലക്കാരിയാണെന്നുള്ളത്. കൊല്ലത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാമോ? കൊല്ലത്ത് ഇത് സംഭവിച്ചു, കൊല്ലത്ത് ദാ അങ്ങനെ നടന്നു. പക്ഷേ വേറുള്ള നാടുകളെ കുറിച്ച് വാർത്ത തരുമ്പോൾ ഇത്രയും എടുത്ത് മാധ്യമങ്ങൾ പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവർക്കറിയാം കൊല്ലത്തിനെ കുറിച്ചൊരു വാർത്ത വന്നാൽ ആൾക്കാർ വന്ന് ഓടി വന്ന് അത് തുറന്നു നോക്കി കാണുമെന്നും വായിക്കുമെന്നും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ കൊല്ലത്തിന് അവർ കൂടുതൽ പ്രാധാന്യം നൽകി ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ദൈവമേ, എന്തോ ചീത്തവിളിയും കാര്യങ്ങളും ആണെന്നറിയാമോ? എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട്, ഹസ്ബൻഡ് വേറെ ജില്ലക്കാരനാണ്, ഹസ്ബൻഡ് പറയാറുണ്ട് പത്രത്തിലൊക്കെ ഓരോ ന്യൂസ് വരുമ്പോൾ ഉം ഇതാണ് കൊല്ലക്കാരുടെ അടുത്ത ന്യൂസ് വന്നിട്ടുണ്ട്, നിങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിയല്ലോ. തമാശക്കാണെന്ന് പറയുന്നതെങ്കിലും നമുക്കൊരു എവിടെയോ ഒന്ന് കൊള്ളുന്ന രീതിയിൽ തോന്നും. അതുപോലെ തന്നെ നമ്മൾ ട്രാൻസ്ഫറായി നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പം, ഏത് നാടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പുറത്ത് താമസിക്കുന്ന ഒരു കുട്ടി കുറേ നാൾ മിണ്ടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടി എന്നോട് വന്ന് ചോദിച്ചു, നിങ്ങൾ കൊല്ലക്കാരെ കുറിച്ച് ഭയങ്കര മോശം അഭിപ്രായമാണല്ലോ, നിങ്ങൾ ഭയങ്കര അത്യാഗ്രഹികളാണല്ലേ? അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു അത്യാഗ്രഹം ഞാൻ തൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടോ? തനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇല്ല, തോന്നിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലാണ് ഓരോ നാട്ടിലും പലതരത്തിലുള്ള ആൾക്കാരും ഉണ്ട്, തെറ്റായിട്ടുള്ള ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരും ഉണ്ട്. എനിക്കറിയാം ഈ വീഡിയോയുടെ താഴെ വന്ന് ബാക്കിയുള്ള ആൾക്കാർ ചീത്തവിളിയോട് ചീത്തവിളിയായിരിക്കും. ഞാൻ അതെല്ലാം ഞാൻ സ്വീകരിച്ചു കേട്ടോ. എനിക്ക് എൻ്റെ നാട് എന്ന് പറയുന്നത് എന്നും എനിക്ക് അഭിമാനമാണ്. അത് എല്ലാവർക്കും അങ്ങനെയാണ്. അവരവരുടെ നാട് എന്നും അവർക്ക് അഭിമാനമായിരിക്കും. ഒരു തെറ്റ് പോലും ചെയ്യാത്ത പാവപ്പെട്ട ആൾക്കാരെ ഏതെങ്കിലും നാട്ടിലുണ്ടെങ്കിൽ അവർ വന്ന് കമൻറ്റ് ചെയ്യട്ടെ. കൊല്ലം തെറ്റ് ചെയ്യുന്നില്ലെന്നല്ല പറയുന്നത്, കൊല്ലത്തെ ആൾക്കാർ കുറച്ച് പേരൊക്കെ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ബാക്കിയുള്ള ആൾക്കാരെ ഫുള്ളായിട്ട് ഇങ്ങനെ അധിക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ? ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ശരിക്കും എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കാരണമാണ് കേട്ടോ. എനിക്ക് വിഷമമുണ്ട് എൻ്റെ നാടിനെ കുറിച്ച് പറയുമ്പോൾ. ഇനി ഒരു ജന്മം ഉണ്ടെങ്കിലും ഞാൻ ഇനി കൊല്ലക്കാരിയായിട്ട് ജീവിക്കണം, കൊല്ലക്കാരിയായിട്ട് ജനിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ Kollamkar വന്ന് താഴെ കമൻറ്റ് ചെയ്യൂ, ഞാൻ കൊല്ലക്കാരാണെന്നുള്ളത്, ഞാൻ കൊല്ലക്കാരിയാണ്, അല്ലെങ്കിൽ ഞാനൊരു കൊല്ലംകാരനാണ് എന്ന് അഭിമാനത്തോടെ ആരൊക്കെ പറയുന്നത് ഞാനൊന്ന് നോക്കട്ടെ.